പുഷ്പാവതിയെ ക്ഷണിക്കുന്നു.
ഇന്ത്യയുടെ ബഹുസ്വരതയും ജനാധിപത്യ മൂല്യങ്ങളും അട്ടിമറിച്ചുകൊണ്ട് നമ്മളെ ഭരിച്ചുകൊണ്ടിരിക്കുന്നവർ വീണ്ടും തിരിച്ചു വരുന്നതിന് വേണ്ടി ഉള്ള അഹോരാത്രമായ പരിശ്രമത്തിലാണ്. തൃശ്ശൂരിനെ അങ്ങ് എടുത്തു കളയും എന്ന് പറയുന്നവർക്ക് നല്ല മറുപടി കൊടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അങ്ങനെ ഞങ്ങൾ അങ്ങനെ തരില്ല, വിട്ടു തരില്ല നമ്മുടെ തൃശ്ശൂരിനെ. അപ്പോൾ ഈ പൗരത്വ പ്രക്ഷോഭ സമയത്ത് ഒരുപാട് മനുഷ്യരെ ഇല്ലായ്മ ചെയ്യുകയും സമരം ചെയ്ത വിദ്യാർത്ഥികളെ UAPA ചുമത്തി ജയിലിലടയ്ക്കുകയും ചെയ്ത, ഗർഭിണിയെ പോലും വെറുതെ വിട്ടിട്ടില്ല അവര് UAPA ചുമത്തുന്ന സമയത്ത്. നമുക്കറിയാം, ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് ജീവിതം മുഴുവൻ ചെലവഴിച്ച മഹാത്മാവ് മഹാത്മാഗാന്ധിയെ വെറുതെ ഒന്ന് വെടിവെച്ച് കൊന്നു. അതുപോലെ വളരെ നിസ്സാരമായിട്ട് നമ്മുടെ ജനാധിപത്യത്തെ അട്ടിമറിച്ചു കൊണ്ടിരിക്കുകയാണ് അവർ. നമുക്കത് അനുവദിച്ചു കൊടുക്കാൻ പാടില്ല എന്നാണ് പറയാനുള്ളത്. എല്ലാവരും സഖാവ് VS സുനിൽകുമാറിനെ വോട്ട് ചെയ്ത് നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ രേഖപ്പെടുത്തി വൻപിച്ച ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിക്കണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. ഞാൻ എൻ്റെ ഗാനം, ഈ ആസാദി ഗാനം കനയ്യകുമാർ പണ്ട് വിളിച്ച ആസാദി മുദ്രാവാക്യമായിരുന്നു. അതിനു മുമ്പേ പ്രശസ്തയായ ഫെമിനിസ്റ്റ് കമലാ ഭാസിൻ വിളിച്ച മുദ്രാവാക്യമായിരുന്നു അത്. ആസാദി മുദ്രാവാക്യം നമുക്ക് ഇന്ത്യയിൽ തന്നെ ഇവിടെ സ്വാതന്ത്ര്യത്തോടുകൂടി ജീവിക്കാനുള്ള അവകാശത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. ഈ മണ്ണിൽ നമുക്ക് പൗരാവകാശത്തോടു കൂടി ജീവിക്കാനുള്ള അവകാശത്തിന് വേണ്ടിയിട്ടാണ് ഈ പാട്ടുള്ളത്. അപ്പോൾ ഞാൻ ആ ഗാനം പാടാം. ആസാദിയുടെ മൈനസ് ട്രാക്ക് ഒന്ന്. क्या हम चाहे आजादी, है हक हमारा आजादी, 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 आजादी। भूखमारी से आजादी, संघवाद से आजादी, भूखमारी से आजादी, संघवाद से आजादी, सामंतवाद से आजादी, पूंजीवाद से आजादी, सामंतवाद से आजादी, पूंजीवाद से आजादी, ब्राह्मणवाद से आजादी, मनुवाद से आजादी, मनुवाद से आजादी, भूखमारी से आजादी, संघवाद से आजादी। हम लेके रहेंगे आजादी, हम कुछ भी कर ले आजादी। हम लेके रहेंगे आजादी, हम कुछ भी कर ले आजादी, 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 आजादी। भूखमारी से आजादी, संघवाद से आजादी। हम लड़के लेंगे आजादी, हम लेके रहेंगे आजादी, हम लड़के लेंगे आजादी, हम लेके रहेंगे आजादी, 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 आजादी। भूखमारी से आजादी, संघवाद से आजादी। क्या मैं बोलूं आजादी, तुम भी बोलो आजादी, आगे से बोलो आजादी, पीछे से बोलो आजादी, जोर से बोलो आजादी। जातिवाद से आजादी, जातिवाद से आजादी, भूखमारी से, संघवाद से, सामंतवाद से, पूंजीवाद से, ब्राह्मणवाद से, मनुवाद से आजादी।
ലാലേ ലാൽ ലാൽ സലാം, നീലേ നീൽ നീൽ സലാം, ലാലേ ലാൽ ലാൽ സലാം, നീലേ നീൽ നീൽ സലാം, ലാൽ സലാം, നീൽ സലാം, നീൽ സലാം, നീൽ സലാം.
സുനിൽകുമാർ വേഗം വേദിയിലേക്ക് കടന്നു വരണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ടീച്ചറെ.